ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നേരം വെളുത്ത് നമ്മളൊരു അഞ്ച് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ വള്ളത്തിനടുത്തോട്ട് പോകുന്നത്. ട്രിവാൻഡ്രത്ത് നമ്മൾ കമ്പവല എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ ഒരു പണി ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ സമയം ഏകദേശം നാല് മണിയായിട്ടുണ്ട്, നാലേ മുക്കാലായിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വെട്ടക്കുറവൊക്കെ ഉണ്ട്. ഇനി ഏതായാലും വള്ളത്തിൻ്റെ അടുത്തോട്ട് എത്തിയതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നതും ഹെഡ് മൗണ്ടാണ്. കൂടെ വീഡിയോ എടുക്കാനൊന്നും ആരൊന്നും ഇല്ലടേ. നമുക്ക് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ എങ്ങനെയെങ്കിലും ഒറ്റയ്ക്ക് സഹിച്ച് എടുത്തൊക്കെ പോണ്. അതെ, ഏതായാലും നമ്മുടെ ചേട്ടന്മാരെല്ലാം അപ്പുറത്തെ കടയിലായിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ അവർ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇനി ഇവിടെ നിന്ന് കണ്ണാന്തുറയിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് എക്സാക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രം ഡൊമസ്റ്റിക് എയർപോർട്ടിൻ്റെ ഏതായാലും അപ്പോൾ വള്ളത്തിനടുത്തോട്ട്, അതായത് വള്ളത്തിനടുത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് കണ്ണാന്തുറ എന്ന് പറയുന്ന ഭാഗത്ത് മാത്രമേ ഇപ്പോൾ കുറച്ചധികം കടപ്പുറം ഉള്ളൂ. അതായത് മണ്ണ് ഉള്ള സ്ഥലങ്ങളിലല്ലേ വള്ളം പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ മാത്രമേ വള്ളം ഉള്ളൂ. അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മൾ പണിക്ക് പോകുന്നത്. പണിക്കാണ് പോകുന്നത്, വീഡിയോ എടുക്കാനല്ല. അപ്പോൾ അത് ആദ്യമേ പറഞ്ഞുകൊള്ളണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പിഴവുകളൊക്കെ കാണും, സ്വാഭാവികമായിട്ടും കാണും. വീഡിയോ ഷൂട്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ട് അത്ര പെർഫെക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഹെഡ് മൗണ്ടിലാണ് ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അതായത് തലയിൽ മീ തലയിൽ ഫോണിലിരുന്ന് റെക്കോർഡ് ചെയ്യും. അപ്പോൾ പണി ചെയ്യുന്ന കൂട്ടത്തിൽ അപ്പോൾ അങ്ങനെ ചെയ്യുന്നതാണ് എളുപ്പം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളത്തിൽ എൻജിൻ ഡ്രൈവറായിട്ടായിരിക്കും മിക്കവാറും കയറുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു കാഴ്ച ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം വിഷ്വൽസൊക്കെ കിട്ടും, കിട്ടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് നേരെ പണിക്കാര്യത്തിലോട്ട് പോവാം. കൃത്യം അഞ്ച് പതിനെട്ടായിട്ടുണ്ട്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ കണ്ണാന്തുറ ചർച്ചിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇതിൻ്റെ നേരെ താഴെയോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒട്ടനവധി, അതായത് ഇവിടെ മുഴുവനും ചെയ്യുന്നത് ഇതേ പണിയാണ്. പക്ഷേ രാവിലെ വന്ന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് വെളുപ്പാങ്കാലത്ത് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലപ്പണി ചെയ്യുന്നവരുടെ കയ്യിൽ നിന്ന് മീനൊക്കെ മേടിക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ബീച്ച് സൈഡ് വന്ന് മീൻ വാങ്ങാൻ താല്പര്യമുള്ളവരൊക്കെ അതായത് ഇതുപോലുള്ള കമ്പവല വിടുന്ന സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് മീനുകൾ കിട്ടും. എന്നിരുന്നാൽ മീനിന് അതിൻ്റേതായിട്ടുള്ള വിലയും കാണും കേട്ടോ. അപ്പോൾ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രിവാൻഡ്രം സൈഡാണ്. ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡ് ഭാഗങ്ങളിൽ മറ്റ് വലിയ ബോട്ടുകളും അതുപോലെ തന്നെ എന്തുവാ ഒരുപാട് ബൾക്ക് ഫിഷിംഗ് ഒന്നും നടക്കുന്നില്ല. ബൾക്ക് ഫിഷിംഗ് ഇല്ലാത്ത സ്ഥലങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ മീനുകൾക്ക് വില അല്പം കൂടുതലാണ്. അത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് മീനായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുന്നത് കൊണ്ടും പോരാതെ തന്നെ ഒട്ടനവധി ആൾക്കാരുടെ കഷ്ടപ്പാടും കൂടി ആയതുകൊണ്ട് തന്നെ മീനുകൾക്ക് വില കൂടുതലായിരിക്കും. അപ്പോൾ മീൻ വാങ്ങാൻ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലോട്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലപോലെ ഫ്രഷ് മീൻ വാങ്ങിച്ചിട്ടൊക്കെ കൂട്ടാം. അതായത് നമുക്ക് രാവിലെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മീൻ കിട്ടും. അത് ഏതെങ്കിലും ഒരു ടൈപ്പ് മീൻ കിട്ടും, അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമുക്ക് കാണാം, ആൾക്കാരൊക്കെ ഓൾറെഡി വന്ന് കാണും. ഞാനാണ് ലേറ്റ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പിന്തിയൊക്കെ പോകാറുണ്ട്. അതിൻ്റേതായിട്ടുള്ള വഴക്കെല്ലാം കേൾക്കും, ഇപ്പം പറയാൻ പറ്റത്തില്ല. പിന്നെ പ്രത്യേകിച്ച് ട്രിവാൻഡ്രം സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു പണിയെടുത്ത് രണ്ടാമത്തെ പണി ചെയ്യാൻ വൈകിയ തന്തയ്ക്കും തള്ളയ്ക്കും വിളി ഉറപ്പാണ്, അതിൽ ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഇനി ഏതായാലും നമുക്ക് നേരെ വള്ളത്തിനകത്ത് എത്തിയിട്ട് കാണാം. പിടി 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 പിടി
ലെവൽ.
പിടി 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 നെല്ല്. അത് രണ്ട് വീണോണ്ട് അതിൻ്റെ പുറത്ത് തള്ളേ, അതിൻ്റെ പുറത്ത് തള്ളേ, അതിൻ്റെ പുറത്ത് തള്ളേ,
പൊക്ക് വിടാമേ. അത് പത്തോ
തള്ളിട്ടാ പോയേ.
പാട് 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 വലിയ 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 വലിയേ ഇത് പോട്ടെ.
ചെറുതായിട്ട് സൂര്യൻ പൊങ്ങി വരുന്നതിന് മുന്നേ ആ ഒരു ആകാശം റോസ് കളർ പടർന്ന് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ ശംഖുമുഖം ബീച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞ് ആ വെട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടല്ലേ, അതാണ് നമ്മുടെ ശംഖുമുഖം ബീച്ച് കേട്ടോ. ബീച്ചായിട്ടൊന്നും ഇല്ല, എന്നിരുന്നാലും ഇപ്പോഴും കുറച്ചധികം ആൾക്കാർ കൂട്ടമൊക്കെ വരാറുണ്ട്. വൈകിട്ട് സന്ധ്യ, ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെയാണെന്നാണ് ഇവിടെ തിരക്കൊത്തിരി കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടേ, അപ്പോൾ അതാ നമ്മൾ പതുക്കെ വള്ളവും ആൾക്കാരായിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ പാട് നോക്കിയിട്ട്, അതായത് നമ്മുടെ മുന്നേ വന്ന ഒരു വള്ളം അവർ വല വളഞ്ഞ് പോവുകയാണ്, അതായത് കമ്പ വിട്ടുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് വെയിറ്റ് ചെയ്ത് അവർ വിട്ട് തീർന്നതിന് ശേഷം നമ്മൾ അടുത്തൊരു ഇതായിട്ട് നോക്കി വിടും. അപ്പോൾ കരയിൽ നിന്ന് ആൾക്കാർ പറഞ്ഞു തരും കേട്ടോ. അങ്ങനെ ആറരയായി. ആറരയായപ്പോഴേക്കും ദാ നമ്മുടെ കമ്പ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആൾ നീന്തി വരുന്നുണ്ടല്ലേ. അപ്പോൾ ആളുടെ അടുത്ത് നമ്മളെ വള്ളത്തിലുള്ള കമ്പ ഒരു അറ്റം കൊടുത്തതിന് ശേഷം നമ്മൾ വള്ളം സ്റ്റാർട്ട് ചെയ്ത് ഓടും. മതി മതി മതി.
ഏ തൊട്ടോട്ടോണ്ട് നേരെ പിടിച്ചോ, അങ്ങ് അമത്തോള.
അങ്ങനെ നമ്മളെ കമ്പ വിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരറ്റം ഈ ഒരു ഭാഗത്തോട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ ഉള്ളിലോട്ട് അങ്ങ് പതുക്കെ പോവുകയാണ്. അപ്പോൾ വലയും കാര്യങ്ങളെല്ലാം വരുന്നതിന് മുന്നേ ആദ്യം കമ്പകളെല്ലാം വിട്ട് തീർക്കാം. ഇതാ നോർമലി സാധാരണ റോപ്പ് ഇറങ്ങി പോകുന്നതൊന്നും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഏതായാലും വല വിടുന്ന ആ ഒരു സമയത്തായിട്ട് കാണാം. കുറച്ച് ദൂരം നമ്മൾ ഓടിയതിന് ശേഷം, അതായത് ഓരോ ജോയിൻ്റ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ജോയിൻറ്റ് ജോയിൻ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന ഈ കമ്പകളെല്ലാം വിട്ട് തീർന്നതിന് ശേഷമായിരിക്കും നമ്മൾ വല വിടുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ റോപ്പുകൾ കാര്യങ്ങളെല്ലാം പോയതിന് ശേഷം നമുക്ക് കാണാം. അങ്ങനെ നമ്മുടെ വലയും കാര്യങ്ങളെല്ലാം എത്തി കേട്ടോ. റോപ്പ് പോക്കല്ലേ, റോപ്പ് ഫ്ലോട്ട് പോക്കല്ലേ.
ആ ശരി ശരി ശരി.
വിട് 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 വിട്.
വിട്ട് പാ തെളിവല്ല ഇട്.
ഏയ് ഏയ് അത് വലിച്ചു വിട്ടാണ്. വാ വാ.
അയ്യോ,
അങ്ങനെ നമ്മുടെ റോപ്പും വലയും, അതായത് റോപ്പ് വല നമ്മളെ തട്ടുവല എന്ന് പറയും. ഓ തട്ടുവല എന്ന് പറയും. അപ്പോൾ ആ തട്ടുവലയാണ് വിട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അമ്മോ, കടലിൻ്റെ പരുവം ഭയങ്കര നല്ല മാറ്റമുണ്ട്. ഇതുണ്ടാ അഴുക്ക് നിറഞ്ഞൊരു പരുവം. ചേറുണ്ടല്ലേ. അങ്ങനെതാ വല ഇറക്കിക്കൊണ്ട് വരുവാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ഏഴ് ആറ് നാൽപ്പതായപ്പോഴേക്കും നമ്മുടെ വല വിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഏതായാലും കുറച്ച് ഉള്ളിലോട്ട് പോയിരുന്നു. നമ്മളതാ ഈ ഇത് തൊട്ട അടുത്തൂടെ ഒരു കമ്പ വെള്ളം നമ്മൾ തുഴഞ്ഞു പോകുന്നത് രാവിലെ കാണിച്ചായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൻ്റെ വലയാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇനി നമ്മുടെ വലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ തന്നെ പടിഞ്ഞാറോട്ട് മാറി വളഞ്ഞു പോകും. ഇനി ഏതായാലും ഈ റോപ്പ് വല വിട്ടതിന് ശേഷം നൂല് വലയുണ്ട്. നൂല് വല കഴിഞ്ഞ് നമ്മുടെ നെറ്റ് വലയുണ്ട്. ആ നെറ്റ് വല കഴിഞ്ഞിട്ട് വീണ്ടും ഇതേപോലെ നൂല് വല, വീണ്ടും റോപ്പ് വല, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഏതായാലും വലയൊക്കെ ഒന്ന് വിട്ട് തീർന്ന് അപ്പം നൂല് വല എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ പങ്കാവൻ. അപ്പം നൂല് വല എത്തുന്ന സമയത്ത് എഞ്ചിൻ ഓടിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കാരണം പതുക്കെ പോകുന്ന ഒരു വലയാണ്. അപ്പം നമ്മൾ ആ സമയത്ത് പങ്കായം എന്ന് പറയും. ദാ ഈ തണ്ട് ഇതുകൊണ്ട് തുഴഞ്ഞങ്ങോട്ട് പോകുന്നുണ്ടല്ലേ. അപ്പം ഇതുകൊണ്ടാണ് തുഴഞ്ഞു പോകുന്നത്. അപ്പോൾ അവിടെ കടവള്ളത്തിൽ, അതായത് എഞ്ചിൻ്റെ സൈഡിൽ നിൽക്കുന്ന ഒരാൾ കൺട്രോൾ ചെയ്യും ഏത് ദിക്കിലോട്ടാണ് പോകേണ്ടതെന്നുള്ളത്. ഇവിടെ നിന്ന് നമ്മൾ രണ്ടുപേരും ഇങ്ങനെ വലിച്ചു പിടിക്കും.
നൂല് വലയെല്ലാം വിട്ടതിന് ശേഷം എന്താ നമ്മളെ കമ്പവല ഇല്ല ഇവിടെ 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 കമ്പവല ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമ്പവല ഇളക്കി പോകുന്ന ഒരു കാഴ്ചയാണ്. റോപ്പ് വാരി അങ്ങ് എറിയുന്ന കണ്ടില്ലേ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ കെട്ടി ഓരോ കൂട്ടമായിട്ട് കളഞ്ഞതിന് ശേഷം നമ്മൾ ഇത് ചുറ്റി പിടിക്കും. അപ്പോൾ ആ മടങ്ങി കിടക്കുന്നതെല്ലാം നൂന്ന് വന്നതിന് ശേഷമായിരിക്കും വീണ്ടും നമ്മൾ കമ്പ ഇളക്കി തുടങ്ങുന്നത്. അപ്പോൾ അത്യാവശ്യം എന്താ നമ്മളെ ഒരു വലിയൊരു റൗണ്ടായിട്ടുണ്ട് ചെന്നതിന് ശേഷം. അതായത് നമ്മളിപ്പോൾ അടുക്കാൻ പോകുന്ന തീരത്ത് നമ്മൾ ഓൾറെഡി കമ്പ വല വലിക്കേണ്ട ആൾക്കാർ വന്ന് നിൽക്കും. അപ്പോൾ ആ ഒരു സൈഡ് തന്നെ പോയി നമ്മൾ റോപ്പ് കൊടുത്ത് നമ്മൾ വല വലിക്കാൻ തുടങ്ങും. കമ്പ വല വലിച്ച് തുടങ്ങുന്നതെല്ലാം നിരവധി ഇതുപോലുള്ള നിരവധി കമ്പവലയിൽ ആവോലി പിടുത്തമൊക്കെ എന്ന് പറഞ്ഞാൽ മുമ്പ് ഞാൻ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഫേസ്ബുക്കിലൊക്കെ ഈ കമ്പവലയുടെ വീഡിയോ ആദ്യമായിട്ടായിരിക്കും. ഏതായാലും നമുക്ക് നേരെ അവിടെ എത്തിയതിനു ശേഷം കാണാം കേട്ടോ.
വേണ്ട വേണ്ട, ഇത് ചാടേ ആ കരിയാനേ.
അങ്ങനെ നമ്മൾ കരയിലെത്തിയിട്ടുണ്ട്. റാപ്പാപ്പം എന്താ ചാടി റോപ്പും കൊണ്ട് ഇനി അങ്കിൾ നീന്തി കര കൊണ്ട് പോകും. അപ്പോൾ ആൾക്കാരെ അപ്പുറത്തുകൊണ്ട് മാറ്റി ഇറക്കും. അങ്ങനെ ഓരോരുത്തരായിട്ട് ചാടി ചാടി കയറി ഇറങ്ങി പോകുന്നുണ്ട്. ഇനി നമ്മളെന്ത് ചെയ്യുക, നമ്മളെ വള്ളത്തിൽ തന്നെ ഇരിക്കേണ്ടി വരുമോ? അവിടെ മതിയല്ലേ, കെട്ടി ചേർത്തിയാ മതിയല്ലേ?
കമ്പ കമ്പ റെഡി കമ്പ.
ഇത് തന്നെ, അതോ അത് തന്നെ. എന്താ നമ്മൾ റോപ്പ് വലയും എത്തി, അടുത്ത നൂല് വലയും എത്താറായി കേട്ടോ. നേരം വലിച്ചുകൊണ്ട് നിന്നത് കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം വലയും കാര്യങ്ങളെല്ലാം കയറി കഴിഞ്ഞു. സമയം ഏതായെന്ന് നോക്കാൻ പോലും പറ്റിയില്ല. അപ്പോൾ രണ്ടുപേര് വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ട് ഈ റോപ്പ് വല കൂട്ടി വിടുവാണ്. അതായത് സാധാരണ ഇത് വിടർന്ന് നിൽക്കുന്ന വലയാണ്. അത് നമ്മൾ ചുരുക്കി ഈ തമ്മിൽ കുരുക്കി അങ്ങ് വിടും. കുരുക്കി വിടുമ്പോഴേക്കും ഇതുപോലെ കമ്പ പോലെ നൂന്ന് നിൽക്കുന്നതായിട്ടില്ലേ, ഈ ഒരു ആംഗിളിൽ വരും. അപ്പോൾ രണ്ട് വലയും ഏകദേശം അടുത്തടുത്ത് എത്താറായി. അതായത് നമ്മുടെ വലയാണ്, അതായത് അപ്പോൾ അവർ രണ്ടുപേരും അടുത്തെത്തിയത് കൊണ്ട് തന്നെ ഇനി നമ്മുടെ നെറ്റ് വലയിൽ മീൻ വരുന്ന സമയത്ത് നമുക്ക് കാണാം. അങ്ങനെ വല നമ്മളെ നൂല് വലയും എത്തി കഴിഞ്ഞ് അപ്പോൾ ആൾക്കാരിറങ്ങി ചാടി അടിക്കുന്നുണ്ട്. ഇത് അടിക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനുകളെല്ലാം പേടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വലയ്ക്കുള്ളിലോട്ട്, അതായത് നെറ്റിനുള്ളിലോട്ട് കയറാത്ത മീനുകൾക്ക് നമ്മളിങ്ങനെ അടിക്കുമ്പോഴേക്കും അത് പേടിച്ചകത്തോട്ട് കയറും. ഇതോ മുരല്, അതായത് കോലാൻ എന്നൊക്കെ പറയുന്ന മീൻ നല്ല പോലെ ചാടുന്നുണ്ട് കേട്ടോ. കോല മുരല് മുരല്. ഓ നെത്തോലി കെട്ടി നിൽക്കുന്നോണ്ട്, നെത്തോലി കെട്ടി നിൽക്കുന്നോണ്ട്. വലി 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 വലി. നെത്തോലി ചാടുന്നുണ്ട് കുറഞ്ഞു അല്ലേ.
കൊടുക്കള കൊടുക്കളയാ കൊടുക്കളയാ കൊടുക്കളയാ.
അങ്ങനെ നമ്മുടെ നെറ്റ് വലയിൽ മീനുകൾ കെട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. നൊത്തോലി, ചെറിയ കാരപ്പൊടി എന്നൊക്കെ പറയും. അപ്പോൾ ആ കാരപ്പൊടിയും നൊത്തോലിയായിട്ട് വലിച്ചു കയറ്റുന്നതാണ്. അപ്പോൾ നീ മീനും വലയും അകത്തോട്ട് വലിച്ചു കയറ്റിയിട്ടുണ്ട്. ചെറിയ കാരപ്പൊടിയാണ് കേട്ടോ, നല്ല ചെറുതാണ്. ഇത് ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യും. അല്ലാതെ അതിൻ്റെ കൂടെ തന്നെ വലിയ മീനുകളുണ്ട്, നൊത്തോലിയുണ്ട്, ചാളയുണ്ട്. മീനുകൾ പിടയ്ക്കുന്ന പിടത്തുണ്ട്. നൊത്തോലിയാണ്, നൊത്തോലി ചെറിയ കരിചാളപ്പൊടിയുണ്ട്. അപ്പോൾ ദാ ആൾക്കാരെ കൈ കാണിക്കണം, അതായത് കച്ചവടക്കാരെ ഇങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ തോർത്ത് പൊക്കിയൊക്കെ കാണിക്കുന്നത് കേട്ടോ. അതായത് തോർത്ത് വീശി കാണിക്കുമ്പോഴേക്കും ആ കച്ചവടക്കാരെല്ലാവരും ഇങ്ങോട്ടേക്ക് വരും. ഓ, ഇനി ഏതായാലും മടി തുറക്കുന്ന സമയത്ത് നമുക്ക് കാണാം. ഇപ്പൊ കടൽ മാക്രയുണ്ടോ, ബോള് പോലെ വീർത്ത് കിടക്കുന്ന മാക്രയാണേ. അതായത് നമ്മുടെ പേത്ത എന്നൊക്കെ പറയും, പേത്ത, ഏവ. ഇതാണ് മീൻ, കാരപ്പൊടി എന്ന് പറയണ മീൻ. ജീവനുണ്ട്, വാരി കളയാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ രക്ഷപ്പെടും. പാവങ്ങള് ജീവിച്ചു പോയിക്കോട്ടെ, അടികൊണ്ട് ചാവോ എന്തോ. ഉം രോമാർക്ക് വിരുന്നാണല്ലേ ഇന്ന്. വെള്ളപ്പട്ടാളവും കറുത്ത പട്ടാളവും വന്ന് നിൽപ്പുണ്ട്. ഏതായാലും മീനും കാര്യങ്ങളെല്ലാം കുറച്ച് നേരം. ഓക്കെ,
കളിച്ചാ കളിച്ചടിയാ.
കുഞ്ഞുമൻ തരാൻ വേണ്ട എങ്ങനെ പോടാ ഞാൻ ഫോൺ ചെയ്യുന്ന പരിപാടി ആക്കി പരിപാടി അണ്ണാ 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 ഇതേ അണ്ണാ ഇതേ വേണ്ട ഇത് എത്തണമേ അയ്യോ ഇത് ഈ ഉറുമ്പ മീൻ എടുക്കണമേ.
ഇല്ല, ഇത് എടുക്കട്ടെ.
ഇത് പത്തോളി.
അപ്പം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയ നുത്തോലീനെ, അതായത് വലിയ നുത്തോലീനെയല്ല, വലിയ മീനുകൾക്ക്, അതായത് ചെറിയ മീനുകൾക്കിടയിൽ നിന്ന് വലിയ മീനുകളെ നൊത്തോലീനെ തിരിഞ്ഞെടുക്കുവാണ് കാരപ്പൊടിയിൽ നിന്ന്. അപ്പം കാരപ്പൊടി എന്ന് പറയുന്ന ചെറിയ മീനുണ്ട്, അതിൽ നിന്ന് ഓ
അതിലേക്ക് തിരിയിട്.
എന്താ പേരറ്റ് ഫിഷാണ്, കുഞ്ഞു പേരറ്റ് ഫിഷ്. ഹാ ഹാ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു സാധനമാണ്, പക്ഷെ എന്നാലും അലങ്കാര മത്സ്യമാണ് കേട്ടോ. ഓ ഓടിപ്പോയി. Okay bye.
എല്ലാരും കൂടെ മൊബൈൽ പാക്കറ്റിട്ട് മൊബൈൽ പാക്കറ്റിട്ട് രണ്ട് കൈ കൊണ്ട് തിരി പെട്ടെന്നാവണം നമ്മളെ വേല.
രണ്ടായിരത്തി അഞ്ഞൂറ് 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 കൂട്ടിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ്.
അപ്പം നമ്മൾ നൊത്തോലി വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു കൂട്ട രണ്ടായിരത്തി അഞ്ഞൂറ്
ഏ റെഡിയാ രണ്ടായിരത്തി അഞ്ഞൂറ്. മുത്തോലേൽ എടുക്കല്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു കൂട്ട നൊത്തോലി. എന്താ ഈ ബാക്കിയുള്ള മീനുകളെ പല സൈഡിലായിട്ടിട്ട് തിരിഞ്ഞുന്നുണ്ട്. അതെല്ലാം തീർന്നതിന് ശേഷം കാണാം. അങ്ങനെ മീനുകളെല്ലാം നമ്മളെ നൊത്തോലിയും കാര്യങ്ങളെല്ലാം പിറക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ. അപ്പോൾ ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ രണ്ട് കുട്ടയിലോട്ട് പിറക്കി വെച്ചിരിപ്പുണ്ട്. പിന്നെ അല്ലാതെ തിരിഞ്ഞെടുക്കുമ്പോഴേക്ക് ഏകദേശം ഒരു മൂന്ന് നാല് കുട്ട അടുപ്പിച്ച് വരും.
അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരിന് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ മീനും കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത് വലിയ തുറയായിരിക്കും. അപ്പോൾ വലിയ തുറ പോകുമ്പോൾ നമുക്ക് കൂടെ പോകാൻ വേണ്ടി പറ്റത്തില്ല. കാരണം ആളുകൾ ഒരുപാടുണ്ട്, മീൻ കച്ചവടം ചെയ്യുന്നവരും കാണും. അതിൻ്റെ കൂടെ തന്നെ മീൻ വിൽക്കാൻ വേണ്ടിയിട്ട് പോകുന്ന, അതായത് വള്ളത്തിൻ്റെ ഓണർമാരായിട്ടുള്ള കുറച്ച് പേര്, അതായത് മേൽനോട്ടക്കാരായിട്ടുള്ള കുറച്ച് പേര് കാണുമല്ലോ. അപ്പോൾ അവരാണ് മീൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ മീൻ കച്ചവടം എത്രയാണെന്നുള്ളത് അറിയത്തില്ല. ഇപ്പോൾ ഒരു കൂട്ടം ഇവിടെ രണ്ടായിരത്തി മുന്നൂറ്, അതായത് രണ്ടായിരത്തി ഇരുന്നൂറിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വേറെ രണ്ട് ചേട്ടന്മാരും ഇക്കമാരും വന്നിട്ടുണ്ട്. അപ്പോൾ അവരെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വിൽക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വലിയ തുറയിലോട്ട് കൊണ്ടുപോകും. ഇവിടെ വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കച്ചവടം കൂടെ കാണിക്കാം. ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലെ പരമ്പരാഗതമായിട്ടുള്ള നിരവധി തൊഴിലുകൾ ഈ ട്രിവാൻഡ്രം ജില്ലയിലുണ്ട്. അതെല്ലാം വഴി വഴിയായിട്ട് വരും. ഏതായാലും കുറച്ച് വീഡിയോ ഡിലേ ആവും. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അങ്ങനെ മച്ചന്മാരെ, നമ്മളെ മീനും കാര്യങ്ങളെല്ലാം വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഏഴായിരം രൂപയ്ക്ക് മീനുണ്ട് കേട്ടോ. ഏഴായിരം രൂപയ്ക്ക് കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര രൂപ കിട്ടുമെന്നുള്ളതൊന്നും അറിയാൻ വയ്യ. ഏകദേശം നമുക്ക് ഇഞ്ചിലിരുന്നത് കൊണ്ട് ഒരു ഇരുന്നൂറെങ്കിലും കിട്ടും. അതല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ല. ബാക്കിയുള്ളവർക്ക് നൂറ്റമ്പത് നൂറൊക്കെ വെച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോ, ഇപ്പോൾ മീനുകൾ തീരെ കുറവാണ്. വില നമുക്കിപ്പോൾ ബൾക്കായിട്ടുള്ള ഫിഷിങ് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ മീൻ കിട്ടാതെ ഇതുപോലുള്ള ഒരുപാട് നിരവധി സാഹചര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഒഴിവാക്കി വിടുവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആരും അധികം നോക്കുന്നില്ല. പക്ഷേ ഇതുപോലത്തെ കഷ്ടപ്പാടാണ് ഒരുപാട് കൂടുതലും. ഒരു വെച്ച് പറഞ്ഞാൽ ഒരു ഒരാഴ്ചയിൽ നമ്മൾ ആറ് ദിവസം പണിയെടുക്കുമ്പോൾ അഞ്ച് ദിവസം മീനില്ലായിരിക്കും, ഒരു ദിവസമായിരിക്കും മീൻ കിട്ടുന്നത്. പക്ഷേ ആ മീൻ കിട്ടുന്നത് മാത്രമേ നമ്മൾ കാണിക്കുന്നുള്ളൂ. പക്ഷേ അഞ്ച് ദിവസം മീൻ കിട്ടാതെ വരുന്നത് കാണിക്കുന്നില്ല. അങ്ങനെ വരുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾ ഒരുപാടുണ്ടല്ലോ, മീനുകൾ ഒരുപാട് കിട്ടുന്നു. പക്ഷേ പക്ഷേ ഈ ഒരു സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകൾ കൂടുതൽ ഇറങ്ങി വരുന്നത് നമ്മളെ ബോട്ടിൽ നിന്നൊക്കെയുള്ള മീനുകളാണ്. ബോട്ടിലത്തെ മീനുകളെല്ലാം അറിയാമല്ലോ, ഏകദേശം കുറച്ച് ദിവസമെങ്കിലും പഴക്കം കാണും. അപ്പോൾ അത്രയും പഴക്കമുള്ള മീനുകളാണ് ഇപ്പോൾ പല സ്ഥലത്തായിട്ട് വിൽക്കുന്നത്. അപ്പോൾ വാങ്ങുന്നവർ സൂക്ഷിച്ചും കണ്ട് വാങ്ങുക. മീൻ നോക്കാൻ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ആ കമൻറ്റ് ബോക്സിലൊക്കെ നിരന്ന് ഇടുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഞാനൊന്ന് കാര്യം പറയാം, നമ്മൾ മീനുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴക്കം ഏറുന്നതും ഇറങ്ങുന്നതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റണമെന്നുണ്ടെങ്കിൽ അത് ഐസ് ഇടാതെ ഇരിക്കണം. ഐസിട്ട മീനുകൾ ഒരിക്കലും നമ്മൾ പഴക്കമേറിയതാണോ ഏറാത്തയാണോ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അത് ഫ്രീസ് ചെയ്യുന്നതിൻ്റെ ആ പവറിലാണ് ആ മീനിൻ്റെ ആ ഒരു ഇത് അറിയുന്നത്. പലരും അത് നെക്കി നോക്കുമ്പോഴേക്കും ഫ്രീസറിൽ വച്ചിരിക്കുന്ന മീനുകൾ എങ്ങനെയായിരിക്കുന്നത് എന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ ഏതായാലും വീഡിയോ അതിൻ്റെ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത്, നമ്മൾ ഇങ്ങനെയുള്ള വീഡിയോസ് തുടരെ ഇടണോ അതോ മീൻ കിട്ടുന്നത് മാത്രം മതിയോ എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.